ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇച്ചായനും കുഞ്ഞാറ്റിയും നമുക്ക് എല്ലാവർക്കും അറിയാം. ഫാമിലി വ്ളോഗേഴ്സിന്റെ ഇടയിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ദമ്പതികളാണ് ഈ ഇച്ചായനും കുഞ്ഞാറ്റി എന്ന് പറയുന്ന ജിസ്ബി, അതേപോലെ തന്നെ അമൽ. ഇവർ രണ്ടുപേരും അവർ വിവാഹിതരായി ഒന്നിച്ച് താമസിക്കുകയായിരുന്നു. അവരൊന്നിച്ച് ഫാമിലി വ്ളോഗ് ചെയ്തിരുന്നു. ആ സമയത്ത് ഇപ്പൊ അടുത്ത് ഈ kunjatta ഒരു പോസ്റ്റ് ഇട്ടു, ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞു, ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടു. അതിനെ തുടർന്ന് ധാരാളം വിവാദങ്ങളുണ്ടായി. നമ്മളും വീഡിയോ ചെയ്തിരുന്നു, എന്തുകൊണ്ടായിരിക്കാം അവർ പിരിഞ്ഞത് എന്ന് പറഞ്ഞിട്ട്. കാരണം ഈ kunjatta വ്യക്തമായിട്ടുള്ള കാരണങ്ങളൊന്നും പറഞ്ഞിരുന്നില്ലെങ്കിലും നമ്മളിപ്പോൾ ആദ്യം മുതലേ അവരുടെ വ്ളോഗ് കാണുന്ന ആളുകൾക്ക് എന്തായിരിക്കാം ഏകദേശം കാരണം എന്ന് മനസ്സിലാവുമായിരുന്നു. അത് നമ്മൾ സ്വാഭാവികമായിട്ടും കരുതിയത് ഈ അമൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ടോക്സിക് ആയിട്ടുള്ള പേഴ്സണാലിറ്റി കാരണമായിരിക്കാം ഇവർ പിരിഞ്ഞിട്ടുണ്ടായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ പുള്ളി ഭയങ്കര ഒരു ദേഷ്യത്തോടു കൂടെ പെരുമാറുന്ന വീഡിയോസൊക്കെ മുൻകാലങ്ങളിൽ വന്നിരുന്നു. എന്ന് വെച്ചാൽ ഒരു പ്രാങ്ക് പോലെ, പ്രാങ്ക് എന്ന് നമ്മളെ വിശ്വസിപ്പിച്ചു വെച്ചാലും സീരിയസ് ആയിട്ട് തന്നെ കുഞ്ഞാറ്റേനെ ഒരിക്കൽ അടിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നീട് പലപ്പോഴും പല വീഡിയോയിലും പുള്ളി പല സ്വഭാവം കാണിക്കുന്നു. ചിലതിൽ തീരെ ഒരു താല്പര്യമില്ലാതെ നിൽക്കുന്നു, ചിലതിൽ ദേഷ്യപ്പെടുന്നു, അല്ലെങ്കിൽ മോശം കമന്റ് വന്നതിനെ കുറിച്ച് ദേഷ്യപ്പെടുന്നു. അങ്ങനെയൊക്കെ ഒരു പ്രത്യേക ക്യാരക്ടറാണെന്നും ആ പുള്ളിയുടെ ടോക്സിക് പേഴ്സണാലിറ്റി കാരണമായിരിക്കാം ഇവർ പിരിഞ്ഞിട്ടുണ്ടാവുകയെന്നും നമുക്ക് സ്വാഭാവികമായിട്ടും ഊഹിക്കാമായിരുന്നു. അപ്പൊ അത് പറഞ്ഞിട്ട് ഞാനും ഒരു വീഡിയോ ചെയ്തിരുന്നു. എല്ലാവരും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. എല്ലാവരും കുഞ്ഞാറ്റയെ വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം ആ പെൺകുട്ടി വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയാണ്, ജീവിതത്തിൽ നല്ല ലക്ഷ്യങ്ങളുള്ള കുട്ടിയാണ്. പക്ഷെ നമുക്ക് കണ്ടാലേ അറിയാം ഈ അമൽ എന്ന് പറയുന്ന വ്യക്തി അങ്ങനെയൊന്നുമുള്ള ആളല്ല, കൃത്യമായി ജോലി ചെയ്യുന്ന ആളല്ല. വീട്ടിൽ എന്നാൽ പുറമേ പോയി ജോലി ചെയ്യുന്നില്ലെങ്കിൽ വീട്ടിലത്തെ കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്യാം. ആ കുട്ടി അത്രയും ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ വീട്ടിലത്തെ ഒരു കാര്യങ്ങളിലും ഹെൽപ്പ് ചെയ്യുന്ന ആളല്ല, ഒരു വീഡിയോ എടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ആളല്ല, ഒരു കാര്യങ്ങളിലും ഹെൽപ്പ് ചെയ്യുന്ന ആളല്ല എന്ന് പറയാം. കുറച്ചു കാലം ഈ kunjatta എന്ന് പറയുന്ന വ്യക്തി മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടൊക്കെ പോയിരുന്നു. ആ സമയത്ത് കൂടെ കൂട്ടു ചെല്ലുന്നതിന് അല്ലെങ്കിൽ കൊണ്ട് അവിടെ കൊണ്ടാക്കുന്നതിന് കൃത്യമായിട്ട് ഈ ഹസ്ബൻഡായിട്ടുള്ള അമല് പണം വാങ്ങിയിരുന്നു, ഒരു ദിവസത്തെ കൂലി വാങ്ങുക, അങ്ങനെയായിരുന്നു കൊണ്ട് നടന്നിരുന്നത് എന്നൊക്കെ ഉള്ളതൊക്കെ kunjatta തന്നെ മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ ചില സ്ഥലത്ത് സൂചിപ്പിച്ചിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ പിരിഞ്ഞത്. സ്വാഭാവികമായിട്ടും എല്ലാ ദമ്പതികളും പിരിയുമ്പോൾ രണ്ടുപേരെയും കുറ്റപ്പെടുത്തിയിട്ട് ധാരാളം കമന്റുകൾ വരാറുണ്ടെങ്കിലും ഈ കുഞ്ഞാറ്റയെ അമലും പിരിഞ്ഞു എന്ന് പറഞ്ഞ് kunjatta ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ എല്ലാവരും കുഞ്ഞാറ്റയെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഒരുപാട് കമന്റുകൾ അമലിനെ മോശമായിട്ട് കാണിച്ചിട്ടും കുഞ്ഞാറ്റയെ നന്നാക്കി കാണിച്ചിട്ടും ധാരാളം കമന്റുകൾ വന്നു. കാരണം അത് കാണുന്ന ഏത് വ്യക്തിക്കും അങ്ങനെ അത് പറയാൻ സാധിക്കുള്ളൂ. അമൽ എത്രമാത്രം ടോക്സിക് ആണെന്നും അമലെ പറയുന്ന വ്യക്തിയെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുന്നു. ആ ഒരു വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ വിവാദങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാവരും അതിനെക്കുറിച്ച് റിയാക്ഷനൊക്കെ ചെയ്തു, അതങ്ങ് അടങ്ങിയിരിക്കുന്ന സമയത്ത് ഈ അമൽ എന്ന് പറയുന്ന വ്യക്തി ഒരു പുതിയ ചാനൽ തുടങ്ങി. ഹൈ റേഞ്ച് ഫാമിലി അങ്ങനെ എന്തോ പറഞ്ഞിട്ടായിരുന്നു ചാനൽ ഉണ്ടായിരുന്നത്. ആ ചാനൽ തുടങ്ങി. അപ്പൊ ആദ്യമൊക്കെ കുറെ നെഗറ്റീവ് കമന്റ് വന്നു, നീ അങ്ങനെ ചെയ്തിട്ടില്ലേ അവൾ ഇട്ടിട്ട് പോയത്, അങ്ങനെ വന്നിട്ട് ഒരുപാട് കമന്റുകൾ വന്നു. ആ സമയത്ത് kunjatta ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, അമല് വേറെ പെൺകുട്ടികളൊക്കെ ആയിട്ടുള്ള റിലേഷൻ ഉള്ളത് കൊണ്ട് പിരിഞ്ഞു എന്നർത്ഥം വരുന്ന വിധത്തിൽ ഒരു പോസ്റ്റ് ഇടുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അമൽ ചാനൽ തുടങ്ങിയ സമയത്ത് ധാരാളം നെഗറ്റീവ് കമന്റുകൾ അമലിന് വന്നുകൊണ്ടേയിരുന്നു. അമൽ ആ വീഡിയോയിൽ അമ്മയെ കാണിക്കാൻ തുടങ്ങി, അമലിന്റെ അച്ഛനെ കാണിക്കാൻ തുടങ്ങി, അനിയനെ കാണിക്കാൻ തുടങ്ങി, അമലിന്റെ വീട് കാണിക്കാൻ തുടങ്ങി.
പതുക്കെ പതുക്കെ വീഡിയോകൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരാൻ തുടങ്ങി. അപ്പോൾ ഇതിന്റെ ക്യാപ്ഷനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അമ്മയ്ക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വിഷയത്തെക്കുറിച്ച് അച്ഛന് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഇപ്പോൾ പറയുന്നത് ഞങ്ങളുടെ ഇടയിലെ പ്രശ്നങ്ങൾ, ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മളെ അതിലേക്ക് ആകർഷിക്കുന്ന അല്ലെങ്കിൽ ഓഡിയൻസിനെ അതിലേക്ക് ആകർഷിക്കുന്ന വിധത്തിലുള്ള ക്യാപ്ഷനൊക്കെ ഇട്ടിട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങി. ഭയങ്കര വ്യൂസ് ആയിരുന്നു. ഈ ജനങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഈ കുത്തിത്തിരിപ്പ് കേൾക്കാൻ, ഒരാളുടെ കുടുംബ പ്രശ്നങ്ങൾ കേൾക്കാനും ഒക്കെ വളരെ ഇഷ്ടമായതുകൊണ്ട് അമലിന്റെ ചാനൽ പെട്ടെന്ന് വളർന്നു. എല്ലാത്തിനും 2 ലക്ഷം, 4 ലക്ഷം, 5 ലക്ഷം, 10 ലക്ഷം ഒക്കെ വ്യൂസ് ഉള്ള ഭയങ്കര ഭയങ്കര വീഡിയോസായി പെട്ടെന്ന് തന്നെ അമലിന്റെ യൂട്യൂബ് ചാനൽ ക്ലിക്കായി. അപ്പോൾ സ്വാഭാവികമായിട്ടും അമല് കൂടുതൽ റീച്ച് ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിന്ന് വരുന്ന വരുമാനം ഒക്കെ അമലിന് നേരത്തെ അറിയുന്നതായിരിക്കും. ഇപ്പോൾ അത് സ്വന്തമായിട്ട് കയ്യിൽ കിട്ടുന്നു, മറ്റത് ഭാര്യ കൈകാര്യം ചെയ്യുന്നു. ഇത് സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ കിട്ടുന്നത് കൊണ്ട് ആ ചാനലിന് വേണ്ടിയിട്ട് ഇന്ന് വരെ കാണിക്കാത്ത ആത്മാർത്ഥതയോടുകൂടെ അമല് ആ ചാനലിന് വേണ്ടി പ്രവർത്തിച്ച് ആ ചാനൽ പെട്ടെന്ന് തന്നെ വളർന്നു. ഇപ്പോൾ ഒരു 2 ആഴ്ച ചാനൽ തുടങ്ങിയിട്ടുള്ളൂ വെച്ചാലും കുറേ വർഷങ്ങളായിട്ടുള്ള ചാനൽ പോലെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഒരുപാട് വ്യൂസൊക്കെ ഉള്ള നല്ല ചാനലായിട്ടത് മാറി. അതിനാവശ്യത്തിന് ചേരുവകളൊക്കെ ചേർക്കാൻ അമ്മയും അച്ഛനും ഒക്കെ ഉണ്ട്. അപ്പോൾ അമ്മ വരുന്നു, അമ്മയും അച്ഛനുമായിട്ട് Q&A ചെയ്യുന്നു, അമ്മ കരയുന്നു, മകന്റെ കാര്യം പറഞ്ഞ് അമ്മ പൊട്ടിക്കരയുന്നു, അച്ഛൻ പാട്ട് പാടുന്നു. അപ്പോൾ ഇത് പതുക്കെ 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 ഈ കമന്റ് ബോക്സൊക്കെ അമലിന് അനുകൂലമായിട്ട് വരാൻ തുടങ്ങി. ഈ സോഷ്യൽ മീഡിയയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് കുറച്ച് പെരുമാറാൻ അല്ലെങ്കിൽ അഭിനയിക്കാൻ ഒക്കെ ഉള്ള കഴിവുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ സിനിമയിൽ അഭിനയിക്കുന്ന കാര്യമല്ല പറയുന്നത്, ജീവിതത്തിൽ അഭിനയിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നല്ല പാവായിട്ട്, നമ്മൾ നല്ലൊരു വ്യക്തിയായിട്ട്, അമൽ എന്ന് പറയുന്ന വ്യക്തിക്ക് പണ്ടേ നന്നായിട്ട് സംസാരിക്കാനൊക്കെ അറിയാം. കാരണം ചില വീഡിയോസിലൊക്കെ നെഗറ്റീവ് കമന്റ് വന്നു, അപ്പോൾ അതിനവർ മറുപടി തരാൻ വരുന്നു. ആ സമയത്തൊക്കെ അമൽ ഭയങ്കര പൊളൈറ്റായിട്ട് ഭയങ്കര നല്ല മനുഷ്യനായിട്ട്, നമ്മൾ ഈ മനുഷ്യനെയാണോ ഇത്രകാലം മോശമായിട്ട് കണ്ടേ എന്നൊക്കെ തോന്നുന്ന വിധത്തിൽ പെരുമാറാൻ അമലിന് പണ്ടേ അറിയുന്ന ഞാൻ കുഞ്ഞാറ്റൻ്റെ ചാനലിലെ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ അമൽ സ്വന്തം ചാനൽ തുടങ്ങിയപ്പോഴും അതെ, അമൽ വളരെ നല്ലൊരു മനുഷ്യനായിട്ട്, അമലിന്റെ ഭാഗത്ത് ചില കുറ്റങ്ങളും തെറ്റുകളും ഉണ്ട്, അതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു, ഏറ്റെടുക്കുന്നു എന്നൊക്കെയുള്ള ഭാവത്തിൽ ഭയങ്കര നന്നായിട്ടായിരുന്നു ചാനലിലൊക്കെ സംസാരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ അമലിന്റെ അമ്മ ആവശ്യത്തിന് നല്ലതായിട്ട് പെരുമാറുന്ന സ്ത്രീയാണ്. അപ്പൊ അവര് വന്നിട്ട് മകനിങ്ങനെ പറ്റിപ്പോയതിലൊക്കെ കുറെ കരയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ കമന്റ് ബോക്സ് പതുക്കെ പതുക്കെ ഈ ഇച്ചായൻ അല്ലെങ്കിൽ അമൽ എന്ന് പറയുന്ന വ്യക്തിക്ക് ഭയങ്കരമായിട്ട് അനുകൂലമായിട്ട് മാറി. ഇപ്പോൾ അമലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് ഈ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ എന്ന് പറയാം. കുഞ്ഞാറ്റയെ സപ്പോർട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും അമലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. ഇച്ചായൻ അങ്ങനെ ഞങ്ങൾക്കറിയാം, അവള് UK-യിൽ പോയപ്പോൾ, മാൾട്ടയിൽ പോയപ്പോൾ ഇച്ചായനെ മറന്നുപോയതാണ്, പണമുണ്ടായപ്പോൾ മറന്നുപോയതാണ്, കൂടുതൽ ഫാഷൻ കാണിച്ചു നടന്നപ്പോൾ മറന്നുപോയതാണ്, വേണ്ടാതായതാണ്, ഉപയോഗിച്ചിട്ട് ഒഴിവാക്കിയത്, ഇങ്ങനെ വളരെ മോശമായിട്ട് കുഞ്ഞാറ്റയെക്കുറിച്ച് വളരെ മോശമായിട്ടും അമലിനെ കുറിച്ച് കുറേ പുകഴ്ത്തിയിട്ടുള്ള കമന്റുകൾ ധാരാളം ഈ സോഷ്യൽ മീഡിയയിൽ അമലിന്റെ ചാനലിന്റെ അടിയിലൊക്കെ വരാൻ തുടങ്ങി. ഇവിടെ നല്ല പോസിറ്റീവ് കമന്റുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ എതിരാളിയായ യൂട്യൂബർ ആരാണോ അവരുടെ അടിയിൽ പോയിട്ട് ഈ തെറി വിളിക്കുന്ന പരിപാടിയും ഇവിടുത്തെ ഈ കമന്റ് ചെയ്യുന്ന ആളുകൾക്കുണ്ട്. അപ്പോൾ കുഞ്ഞാറ്റേൻ്റെ ചാനലിൻ്റെയും ഇൻസ്റ്റഗ്രാമിൻ്റെയും ഒക്കെ അടിയിൽ പോയിട്ട് വളരെ മോശമായിട്ടുള്ള കമന്റുകളും ഈ ആളുകൾ ഇടാൻ തുടങ്ങി. നീയൊക്കെ UK പോയപ്പോൾ നിനക്ക് കാശുണ്ടായപ്പോൾ നിനക്ക് ഇച്ചായനെ കണ്ടൂടാ അല്ലേ എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ടുള്ള കമന്റുകൾ അവിടെ ഇടാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഇന്നലെ ഇച്ചായൻ ഒരു വീഡിയോ ചെയ്തു. അവരുടെ മോനുണ്ട് മിക്കു പറഞ്ഞിട്ട്. ഞാൻ മിക്കുവിനെ കാണാൻ പോവാണ്, എനിക്ക് കാണാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ കാണാൻ പോകുന്നു, അംഗൻവാടി പോയി കാണുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ വേണ്ടി പോകുന്നു. അവിടെ ചെന്നിട്ട് കാണുന്നത് കാണിക്കുന്നില്ല, അംഗൻവാടിയുടെ പരിസരത്ത് വെച്ചിട്ട് തിരിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നിട്ട് എനിക്ക് എൻ്റെ മോനെ കാണാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സെന്റിമെന്റലായിട്ട് നമ്മളോട് സംസാരിക്കുന്നു.
അങ്കൻവാടിയിലുണ്ട് കേട്ടോ, വിടുന്നില്ല. എന്തായാലും കാണാൻ പറ്റിയില്ല, കാണാൻ പറ്റിയില്ല. അപ്പം.
അതോടുകൂടെ കമന്റ് ബോക്സ് മുഴുവൻ ഇച്ചായനെ ആശ്വസിപ്പിക്കുന്നു, മക്കളെ കാണാലോ, മക്കളെ കാണുന്നതിന് എന്താ അച്ഛന്, അത് എതിർക്കുന്ന അമ്മ ഭയങ്കര ദുഷ്ടിയായിട്ട് മാറുന്നു. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാര്യങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഈ ആളുകളെ വിലയിരുത്തുന്നത് എന്നുള്ളതാണ്. അതിന്റെ അടിയിൽ പോയിട്ട് ആളുകൾ പോയിട്ട് ഇങ്ങനെ ഇച്ചായനെ സപ്പോർട്ട് ചെയ്യുന്നു, കുഞ്ഞാറ്റനെ തെറി വിളിക്കുന്നു, ഇങ്ങനത്തെ കമന്റുകളും ധാരാളമായിട്ട് വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ആദ്യമായിട്ട് kunjatta ഈ സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് ഇന്നൊരു വീഡിയോ, വളരെ നല്ലൊരു വീഡിയോ, നല്ല പക്വതയോടുകൂടെ ആ കുട്ടി സംസാരിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ അവരാ പെൺകുട്ടി കുറ്റപ്പെടുത്തിക്കൊണ്ട് മാത്രമല്ല സംസാരിക്കുന്നത്, തുറന്നങ്ങോട്ട് കുറ്റപ്പെടുത്തുന്നുമില്ല, എന്നാലും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഈ ഇടയുണ്ടായി ഞാനിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ 2-3 പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് കുറേ കുറേ കാര്യങ്ങൾ എനിക്ക് കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇൻ കേസ് എന്ത് തന്നെ ആയിക്കോട്ടെ, അതൊക്കെ വായിച്ചപ്പോഴും കണ്ടപ്പോഴും എനിക്കുണ്ടായ ഒരു മാനസിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഞാൻ എടുത്ത ഡിസിഷൻ മാറിയേനെ, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൂടി കിട്ടിയപ്പോൾ എനിക്കത് മാറ്റാൻ എനിക്ക് ഒട്ടും എൻ്റെ മനസാക്ഷിയെ അനുവദിച്ചില്ല. കാരണം ഒരു പെണ്ണെന്ന നിലയിലും ഒരു ഭാര്യ എന്ന നിലയിലും ഞാൻ സ്നേഹിച്ച ആള് എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്, ഞാൻ എൻ്റെ വീട്ടുകാരെ വെറുപ്പിച്ചാണ്, എൻ്റെ വീട്ടുകാരെ ഒരുപാട് ഞാൻ വെറുപ്പിച്ചിട്ടുണ്ട്.
ആ പെൺകുട്ടി പറയുന്നൊരു കാര്യമുണ്ട്, ഞാനിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു, എന്നിട്ട് ഞാൻ ഇതൊക്കെ മറച്ചു വെച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്തിരുന്നു എങ്കിൽ, ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരുന്നു എങ്കിൽ നമ്മൾ ജനങ്ങൾ എന്തു പറയും? അത് ആത്മഹത്യ ചെയ്യുന്നതോടുകൂടെ നമ്മൾ ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യാണ്, എന്തിനാണ് ആത്മഹത്യ ചെയ്തത്, അവൻ എന്തൊരു ദുഷ്ടനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യും. ഈ ആത്മഹത്യ ചെയ്യുന്നതോടുകൂടെ ഭർത്താവ് പ്രതിസ്ഥാനത്ത് വരികയും ഭർത്താവ് ഇതുവരെ ചെയ്ത എല്ലാ തെണ്ടിത്തരവും പുറത്തു വരികയും ചെയ്യും. വളരെ നിസ്സാരമാണ് ഒരു വ്യക്തി ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് സമൂഹത്തോട് പറയാനുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ആളുകളിൽ എത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ kunjatta പറയുന്ന കാര്യം ഇതാണ്, ഞാൻ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ ഈസി ആയിരുന്നു, ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിരുന്ന് വിശദീകരിക്കേണ്ട കാര്യമില്ല, ഇതൊക്കെ നിസ്സാരമായിട്ട് പുറത്തു വരികയായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ജീവിതം നന്നായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിച്ചത് കൊണ്ട് ഇതുവരെയുള്ള എല്ലാ തെറ്റുകളും തിരുത്തിയിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്. എന്നിട്ടും ഇത്രയും നെഗറ്റീവ് എനിക്ക് വരുന്നതിൽ എനിക്ക് വളരെ വിഷമമുണ്ടെന്നാണ് ഈ വീഡിയോയിലൂടെ വന്നിട്ട് kunjatta പറഞ്ഞത്. അപ്പൊ kunjatta കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, എങ്ങനെ ഇതിലേക്ക് എത്തി എന്നുള്ള കാര്യങ്ങൾ.
നേരത്തെ ഒരുപാട് ഉപദ്രവങ്ങൾ, ശാരീരിക ഉപദ്രവങ്ങൾ സഹിച്ചിട്ടുണ്ടായിരിക്കണം. കാരണം പറയുന്നുണ്ട്, ഞങ്ങൾ താമസിച്ചിരുന്ന വാടക വീടുകളിലെ ഓണർമാർക്ക് അല്ലെങ്കിൽ ഞങ്ങളെ അടുത്തറിയുന്ന, ഞങ്ങളെ പരിസരത്തുള്ള, ഞങ്ങളെ ജീവിതം കണ്ടിട്ടുള്ള ആളുകൾക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും ഞാൻ ഇത്രയും വർഷം എന്തായിരുന്നു അനുഭവിച്ചതെന്ന് അറിയാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പെൺകുട്ടി ഇത് പിരിയാനുള്ള കാരണം ഈ വ്യക്തിയുടെ വളരെ മോശമായിട്ടുള്ള ബന്ധങ്ങൾ കണ്ടിട്ടാണ് പിരിയാൻ കാരണമെന്നും കുഞ്ഞാറ്റൻ പറയുന്നുണ്ട്. ഒരുപാട് തവണ തിരുത്താൻ ശ്രമിച്ചു, പക്ഷെ നമ്മളെ വിശ്വാസവഞ്ചന നമ്മളെ കൺമുന്നിൽ കണ്ടു കഴിയുമ്പോൾ പിന്നെ എങ്ങനെയാണ് നമ്മൾ സഹിക്കുക എന്നാണ് ആ പെൺകുട്ടി ചോദിക്കുന്നത്. സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും എല്ലാം സഹിച്ച് ഭാര്യ ജീവിച്ച് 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 അവസാനം അവർ എല്ലാം സഹികെട്ടും ആത്മഹത്യ ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ അയ്യോ അവർക്ക് ആ ജീവിതം വിട്ടിട്ട് എത്ര നന്നായിട്ട് മുന്നോട്ട് പോവായിരുന്നു, എന്തിനാണ് ഇതിനൊക്കെ വേണ്ടി ആത്മഹത്യ ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇതേ ജനങ്ങളാണ് ഒരു പെൺകുട്ടി കൃത്യസമയത്ത് ഇങ്ങനത്തെ ഒരു മോശം ബന്ധത്തിൽ നിന്ന് പുറത്തു വരാം എന്ന് വിചാരിക്കുന്ന സമയത്ത് അയ്യോ എന്തിനാണ് ആ ബന്ധത്തിൽ നിന്ന് പുറത്തു വന്നത്, ആ മനുഷ്യനെ പറഞ്ഞു നന്നാക്കായിരുന്നില്ലേ, ഒരു കൊച്ചുള്ളതല്ലേ, ആ കൊച്ചിനെ വിചാരിച്ചിട്ട് ഇവർക്ക് അങ്ങ് സഹിക്കായിരുന്നില്ലേ എന്നൊക്കെയുള്ള വളരെ ഒരു ലോജിക്കില്ലാത്ത തീരുമാനങ്ങൾ അല്ലെങ്കിൽ കമന്റുകളും ഇടുന്നതെന്നുള്ളതാണ്. നമ്മളെ ജീവിതം നമ്മൾ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കേണ്ടത്. ആ പെൺകുട്ടിക്ക് ആ ജീവിതത്തിൽ തുടർന്നു പോകാൻ സാധിക്കുന്നില്ല വെച്ചാൽ ആ പെൺകുട്ടി നിന്ന് പുറകോട്ട് വരുന്നതിന് ആ പെൺകുട്ടി സമ്പത്ത് കണ്ടപ്പോൾ അല്ലെങ്കിൽ UK പോയിട്ട് കാശുണ്ടായപ്പോൾ അല്ലെങ്കിൽ നല്ല അടിപൊളി ഡ്രസ്സുകൾ ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ട് ഭർത്താവിനെ ഉപേക്ഷിച്ചതാണെന്നൊക്കെ ഉള്ള പോലത്തെ ചീപ്പ് കമന്റുകൾ നിങ്ങൾ അതിൻ്റെ ചോട്ട് പോയി ഇടാതിരിക്കുക എന്നുള്ളതായിരുന്നു. ആ പെൺകുട്ടിക്ക് എത്രയോ വീട്ടുകാരുടെ എതിർപ്പ് വകവയ്ക്കാതെ പക്വതയില്ലാത്ത പ്രായത്തിലാണ് ആ പെൺകുട്ടി ആ വിവാഹം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ, സ്വന്തം വീട്ടിൽ ഒരിക്കൽ പോലും എനിക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടെന്ന് ആ പെൺകുട്ടി പറയുന്നില്ല. കാരണം ഞാൻ കണ്ടുപിടിച്ച ജീവിതമല്ലേ, ഞാൻ എങ്ങനെയെങ്കിലും സഹിച്ച് ജീവിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ആ കുട്ടി അത്ര കാലം ജീവിക്കുന്നത്. അങ്ങനെയുള്ളൊരു കുട്ടി ഇത്ര ഒരു ഡിസിഷനിൽ വേണ്ട ഇനി ജീവിതം മുന്നോട്ട് പോകണ്ടെന്ന് വിചാരിക്കുന്നുണ്ട് വെച്ചാൽ ഇത്രയും സഹികെട്ടിട്ടാന്ന് നമ്മൾ മനസ്സിലാക്കുക എന്നേ ഉള്ളൂ. പിന്നെ അതിൻ്റെ അടിയിൽ പോയിട്ട് ഇച്ചായം പാവം ഇച്ചായം പാവം എന്ന് ഒരു മനുഷ്യൻ വെറുതെ അഭിനയിക്കുന്നത് കണ്ടിട്ട് എഴുതി വെക്കുന്നത് കഷ്ടാണെന്നേ പറയാനുള്ളൂ. ഇപ്പോൾ മിക്കു എന്ന് പറയുന്ന അവരുടെ മോനെ കാണാൻ വേണ്ടിയിട്ട് ഈ അമൽ അവിടെ അംഗനവാടിയിൽ ചെന്നു. അപ്പോൾ ആ കുട്ടീനെ കാണാൻ പറ്റിയില്ല, കാണിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ പയ്യൻ പൊട്ടിക്കരഞ്ഞത്. അതിൻ്റെ ഇടയിൽ എല്ലാവരും ആ പയ്യനെ സപ്പോർട്ട് ചെയ്തു. ഈ kunjatta എന്ന് പറയുന്ന വ്യക്തി അതിനെക്കുറിച്ച് പറയുന്ന വേർഷൻ എന്ന് പറഞ്ഞാൽ ഈ അമൽ വേറെ ഏതോ ഒരു വ്യക്തിക്ക്, അമലാണോന്നറിയില്ല, വേറെ ഏതോ ഒരു വ്യക്തി വീഡിയോ കോൾ ചെയ്തിട്ട് ഈ കുട്ടിയോട്, മിക്കുവിനോട് സംസാരിച്ചു അല്ലെങ്കിൽ കണ്ടു, അങ്ങനത്തെ എന്തോ രീതിയിലുള്ള കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ ആവുമ്പോൾ എങ്ങനെ ഈ കുട്ടീനെ വരുന്നവർക്കൊക്കെ കാണിക്കാൻ സാധിക്കും? അതുകൊണ്ടാണ് ഞാൻ കാണിക്കരുതെന്ന് പറഞ്ഞത്. ഏതെങ്കിലും ആൾ വന്നിട്ട് എന്തെങ്കിലും മിഠായി കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ?
ശരിയാണ്, നമ്മൾ നമ്മുടെ കുട്ടീനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ അത് എത്ര എളുപ്പമുള്ള ആളാണെങ്കിലും പുറമേ നിന്ന് ഒരാൾ വന്നിട്ട് കാണണമെന്ന് പറഞ്ഞാൽ കാണിക്കാം, നിങ്ങൾ ആര് വേണമെങ്കിലും കാണിച്ചോ എന്ന് സ്കൂളുകാരോട് പറയുമോ? ഇല്ല. ഇപ്പൊ ആ കുട്ടി വേറൊരാൾ, ഏതോ ഒരാൾ വന്നിട്ട് ഈ കുട്ടിയെ കൊണ്ടുപോയാൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പൊ ഇങ്ങനെ വിവാഹബന്ധത്തിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും പക പോക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടികളെ വെച്ചൊക്കെ കളിക്കും. തട്ടിക്കൊണ്ടുപോവുക, അങ്ങോട്ട് പിടിച്ചോണ്ട് പോവുക, അങ്ങോട്ട് പിടിച്ചുകൊണ്ട് പോവുക, അച്ഛനും അമ്മയും പിടിച്ചു, അങ്ങനത്തെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അവരത് നേരത്തെ കൂട്ടി കണ്ടിട്ടായിരിക്കണം അംഗനവാടിയിലുള്ള ടീച്ചറോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും ആരും വന്നാൽ കാണാൻ സമ്മതിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഇപ്പൊ ഈ kunjatta എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ട് ഇത് നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്ന കാര്യമാണ്, കേസ് നടക്കുന്ന കാര്യമാണ്. അപ്പൊ ആ കേസിന്റെ കാര്യത്തിൽ കേസിൽ ഒരു വിധി വരികയാണ്, അച്ഛനും അമ്മയ്ക്കും തുല്യാവകാശം, അല്ലെങ്കിൽ അച്ഛൻ ഇത്ര ദിവസം കാണാം, അങ്ങനെയാണ് മുമ്പ് കാണിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. അല്ലെങ്കിൽ തന്നെ അവര് ഈ പിരിഞ്ഞപ്പോ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മോനെ എപ്പോ വേണമെങ്കിലും വന്ന് കാണാം, ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ വീട്ടിൽ പോയി കാണാവുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പൊ പിന്നെ വെറുതെ ഒരു സീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഓഡിയൻസിന്റെ ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടോ ഒരു മുതലെടുക്കാൻ വേണ്ടിയിട്ടോ ആ കുട്ടിയെ പോയിട്ട് കണ്ടിട്ട് കാണിച്ചില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് റീച്ച് ഉണ്ടാക്കേണ്ട കാര്യം അതെന്താണെന്നുള്ളതാണ്. അപ്പൊ ഇതില് അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ടെന്നുള്ളതാണ്. kunjatta പറയുന്നൊരു കാര്യമുണ്ട്, ആ വ്യക്തിയുടെ കൂടെ ഇനിയുള്ള കാലം കൂടെ ജീവിച്ചിരുന്നു വെച്ചാൽ എനിക്ക് വല്ല ഇൻഫെക്ഷനും പിടിച്ചിരുന്നു എന്ന്. അപ്പൊ അതിന്റെ അർത്ഥം എന്താന്നൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ വ്യക്തി അത്ര മോശമായിട്ടുള്ള ധാരാളം ബന്ധങ്ങളുള്ള ഒരു വ്യക്തി ആയതുകൊണ്ടാണ് പിരിഞ്ഞതെന്ന് ഒരു 100 തവണ ആ കുട്ടി പറയാതെ പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ ഒരുപാട് തവണ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ, ഒരു ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഞാൻ കണ്ടതുകൊണ്ടാണ് പിരിയുന്നതെന്ന് പറഞ്ഞു. ഇനിയും ഇതിപ്പോ ഈ പെൺകുട്ടി വന്നിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇനി അമൽ എന്ന് പറയുന്ന വ്യക്തി ഇതേപോലത്തെ സെന്റിമെന്റ്സ് ഒക്കെ ഇറക്കിക്കൊണ്ട് അച്ഛനെയും അമ്മേനെയൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുത്തി കരയിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോഴും അതിൻ്റെ അടിയിൽ പോയിട്ട് പലരും പോയിട്ട് അമലിനെ ആശ്വസിപ്പിക്കുകയും അമലിനെ സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യും. ഇത് കണ്ടിട്ട് മനസ്സലിഞ്ഞ പല കുട്ടികളും ഇതുപോലത്തെ ഈ ട്രാപ്പിൽ ചെന്ന് ചാടുകയും ചെയ്യുന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാര്യങ്ങളൊന്നും അത്ര ട്രൂ ആയിട്ടുള്ള കാര്യങ്ങളല്ല. ഇപ്പൊ ഈ kunjatta ഈ വിഷയം വന്ന സമയത്ത് വളരെ വേണ്ടപ്പെട്ടൊരു വ്യക്തിയുടെ അടുത്ത് ഞാൻ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആ വ്യക്തി എന്നോട് പറഞ്ഞത്, ആണുങ്ങളായ അങ്ങനെയൊക്കെയാണ്, ഇതൊക്കെ സഹിക്കേണ്ടി വരുന്നായിരിക്കാം, സഹിച്ച് ജീവിക്കുക വേണ്ടതെന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അമലിന്റെ അമ്മയാവാനാണ് സാധ്യത എന്നുള്ളതാണ്. പിന്നീട് അവര് ഈ മോൻ തിരിച്ചു വന്നപ്പോ, നമ്മൾ ഈ മുടിയനായ പുത്രന്റെ കഥ കേട്ടിട്ടില്ലേ? മുടിയനായ പുത്രൻ തിരിച്ചു വന്നപ്പോ ആടിനെ കൊന്നിട്ട് നാട്ടുകാർക്ക് മുഴുവൻ സദ്യ വിളമ്പിയ അച്ഛനെ കുറിച്ച്, അതുപോലത്തെ ഒരു സംഭവമാണിത്. ഈ മുടിയനായ പുത്രൻ തിരിച്ചു വന്നപ്പോ അവർ സ്നേഹത്തോടെ സ്വീകരിച്ചു. എല്ലാ അച്ഛനമ്മമാരും അങ്ങനെ തന്നെയാണ് ചെയ്യുക. ഏത് മക്കളും വഴിതെറ്റിപ്പോയി തിരിച്ചു വരുമ്പോൾ സ്വീകരിക്കും. പക്ഷേ അത് എല്ലാ തെറ്റുകളെയും ഗ്ലോറിഫൈ ചെയ്ത് ന്യായീകരിച്ച് ആവരുതെന്നേ പറയാനുള്ളൂ. ആ അച്ഛനമ്മമാര് ന്യായീകരിച്ചോട്ടെ, സപ്പോർട്ട് ചെയ്തോട്ടെ, പക്ഷെ അത് മറ്റ് എതിരെ നിൽക്കുന്ന ഒരാളെ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് മാറിപ്പോരുതെന്നേ പറയാനുള്ളൂ. എല്ലാവർക്കും നന്ദി.